കൊട്ടിയൂർ നീണ്ടുനോക്കിയിലെ എസ്ബിഐ എടിഎം കൗണ്ടർ പ്രവർത്തനരഹിതമായിട്ട് ഒന്നര മാസം. ദുരിതത്തിലായത് വ്യാപാരികളും നാട്ടുകാരും. അമ്പായത്തോട് മുതൽ ചുങ്കക്കുന്ന് വരെയുള്ള ഭാഗങ്ങളിലെ ആകെയുള്ള രണ്ട് എടിഎം കൗണ്ടറുകളാണ് നീണ്ടുനോക്കിയിലുള്ളത്. ഇതിൽ ഒന്ന് ഗ്രാമീൺ ബാങ്കിന്റെയും മറ്റൊന്ന് എസ്ബിഐയുടെയുമാണ്. എന്നാൽ ഇടയ്ക്കിടെ പണിമുടക്കുന്ന എസ്ബിഐയുടെ എടിഎം കൗണ്ടറാണ് നാട്ടുകാർക്കും വ്യാപാരികൾക്കും ഒരുപോലെ ദുരിതമാകുന്നത്. ഗ്രാമീൺ ബാങ്ക് എടിഎമ്മിൽ പണമില്ലെങ്കിൽ കേളകത്ത് പോയി പണമെടുക്കേണ്ട അവസ്ഥയാണ് നാട്ടുകാർക്ക്.
എസ്ബിഐന്റെ എടിഎം കൗണ്ടറാണ്. സോ ഒരു മാസത്തോളമായിട്ട് ഇവിടെ വന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നു, പൈസ കിട്ടുന്നില്ല. അത്യാവശ്യത്തിന് രണ്ട് എടിഎമ്മേ ഉള്ളൂ. ഒന്ന് പിന്നെ ഗ്രാമീണ ബാങ്കിന്റെയും ഇതുമാണ്. ചില സമയത്ത് ഗ്രാമീണ ബാങ്കിൽ കിട്ടാറില്ല. ഇവിടെ ഇപ്പോൾ ഒരു ഒന്നര മാസത്തോളമായി കിട്ടുന്നേയില്ല. എത്രയും പെട്ടെന്ന് ഒരു നടപടി ഉണ്ടാവണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഇങ്ങനെ കംപ്ലൈന്റ് ആവുന്ന
ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈന്റ് ആണത്. നമുക്ക് കിട്ടുന്നേ ഇല്ല പൈസ. അത്യാവശ്യത്തിന് വന്നാൽ പൈസ കിട്ടുന്നേ ഇല്ല.
ഗ്രാമീൺ ബാങ്കിലും അവിടെ ഇല്ലെങ്കിൽ നേരെ കേരളത്തിൽ
കേരളം പോകേണ്ട സ്ഥിതിയാണുള്ളത്.
വൈശാഖ മഹോത്സവത്തിന് മുൻപെങ്കിലും എസ്ബിഐയുടെ എടിഎം കൗണ്ടർ ഉപയോഗപ്രദമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. HIVISION ന്യൂസ്, കേളകം.